ഹായ് പ്രിയപ്പെട്ടവരെ, ഒരുപാട് അഹങ്കാരമായാൽ ഏത് കൊമ്പനും തോൽക്കും. നിലമ്പൂരിൽ സ്വരാജ് തോറ്റിരിക്കുന്നു. അവിടെ ജയിച്ചിരിക്കുന്നത് ആര്യാടൻ ഷൗക്കത്ത്. സ്വരാജ് എന്തുകൊണ്ട് തോറ്റു എന്നതിന് ഒറ്റ ഉത്തരമേ ഉള്ളൂ, അയാളുടെ അഹങ്കാരം. ഞാനെന്തോ വലിയ സംഭവമാണ്, മറ്റുള്ളവർക്കൊന്നും അറിയത്തില്ല എന്നൊരു രീതി. ഒരുപക്ഷേ ഒരു ജനങ്ങളോട് പോലും ഒരു വിനയത്തോടെ സംസാരിക്കാൻ അദ്ദേഹത്തിന് അറിയില്ല. അതുകൊണ്ട് തന്നെയാണ് അയാൾ തോൽക്കുന്നത്. മറ്റൊരു കാര്യമുണ്ട്, ഒരുപാട് വലിയ വളർച്ചയൊന്നും ആ പാർട്ടി, കമ്മ്യൂണിസ്റ്റ് പാർട്ടി അദ്ദേഹത്തിന് കൊടുക്കില്ല. ഇപ്പം ജയരാജനെ നമുക്കറിയാലോ, എവിടെ ജയരാജൻ നിൽക്കുന്നത്. ഇതേ അവസ്ഥ തന്നെയായിരിക്കും സ്വരാജിന്റെ അവസ്ഥ. തോറ്റ് തോറ്റ് അവസാനം ഒന്നുമില്ലാതാകും. ഒരു വിനയമുള്ള, ഒരു സൗമ്യ മുഖമുള്ള ഒരു മനുഷ്യനായിട്ട് തിരിച്ചു വരാൻ സ്വരാജ് ശ്രമിക്കുക. ഇവിടെ ജയിച്ച ആര്യാടൻ ഷൗക്കത്തിന് എന്റെ എല്ലാവിധ ആശംസകളും നേരുന്നു. ഒരുപക്ഷെ അവിടുത്തെ ജനങ്ങളുടെ പ്രശ്നങ്ങൾ കൃത്യമായി പഠിച്ച് സർക്കാരിന്റെ, ഗവൺമെൻറ്റിൻ്റെ മുന്നിലെത്തിക്കാൻ നിങ്ങൾക്ക് കഴിയട്ടെ. It's me Manu. Thanks for watching video.